നവംബർ 11 ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ. ചെറുപ്പം മുതൽ ഹൃദയം ദൈവത്തോട് ചേർത്ത് വെച്ച് നന്മയെ മാത്രം പുൽകിക്കൊണ്ട് പുണ്യവേദിയിൽ മുന്നേറിയ കൊച്ചു ബാലനാണ് ടൂഴ്സിലെ വിശുദ്ധ മാർട്ടിൻ. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി മതപഠനത്തെ ജീവിതത്തോട് ചാലിച്ചു ചേർത്ത മഹാപുണ്യവാൻ. പിതാവിന്റെ നിർബന്ധ നിമിത്തം സൈന്യത്തിൽ ചേർന്നെങ്കിലും സൈനികരുടെ തിന്മകൾക്ക് അവൻ വിധേയനായില്ല. വിശുദ്ധ മാർട്ടിന്റെ പ്രവർത്തന ശൈലിയിൽ നിറഞ്ഞു നിന്നത് യേശുക്രിസ്തുവിന്റെ അനുകമ്പയുടെയും ഉപവയുടെയും ഭാവങ്ങളായിരുന്നു. അതിനുള്ള മകുടോദാഹരണമാണ് മഞ്ഞുകാലത്ത് ആമീൻ സുനഗരത്തിൽ കൊടുംതണുപ്പിൽ വിറയ്ക്കുന്ന ഭിക്ഷുവിനെ കണ്ടപ്പോൾ സ്വന്തം വസ്ത്രം പോലും പകുത്തു നൽകിയത്. കൂട്ടുകാർ മാർട്ടിന്റെ ഈ പ്രവൃത്തി കണ്ട് അവനെ പരിഹസിച്ചു. അന്നു രാത്രി.